PSC diary എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 10th level പരീക്ഷകളുടെ ഒരു പ്രധാന ഏരിയ എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളാണ്. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ പഠിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു കാര്യമായിട്ടാണ് നമ്മൾ പലരും കരുതി വച്ചിരിക്കുന്നത്. ശരിക്കും അത് അത്ര വലിയ ഒരു കാര്യമൊന്നുമല്ല. ചിട്ടയായ ഒരു പഠനക്രമം ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ പഠിച്ചെടുക്കാം. ഈ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ അത് കംപ്ലീറ്റും പഠിക്കണമെന്ന അർത്ഥമൊന്നുമില്ല അതിനകത്ത്. ഈ പറയുന്ന അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ളതിലെ ചില പ്രധാനപ്പെട്ട ചാപ്റ്ററുകളുണ്ട്. അതാണ് ശരിക്കും റിപ്പീറ്റ് ചെയ്ത് പരീക്ഷകൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നറിയണമെങ്കിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ, അതായത് 2021-ന് ശേഷം നടന്നിട്ടുള്ള പരീക്ഷകളുടെ ക്വസ്റ്റ്യൻസ് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്നും തന്നെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള പോർഷൻ ഏത് അല്ലെങ്കിൽ ഏത് സ്റ്റാൻഡേർഡിൽ നിന്നാണെന്ന് നമുക്ക് ആ ക്വസ്റ്റ്യൻസ് വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ശരിക്കും സ്കൂൾ പാഠപുസ്തകങ്ങൾ പഠിക്കാൻ എടുക്കുമ്പോൾ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. പ്രത്യേകിച്ച് 2021 തൊട്ട് ഈ ഡിസംബർ വരെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ വായിച്ചു നോക്കുക അല്ലെങ്കിൽ ചെയ്തു നോക്കുക എന്നുള്ളത് ഈ സ്കൂൾ പാഠപുസ്തകങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം തന്നെയാണ്. ഇത് രണ്ടും കൂടെ ഒപ്പം ചെയ്താലേ നമുക്ക് സ്കൂൾ പാഠപുസ്തകങ്ങളിലെ ഏത് ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റൂ. ഞാൻ എങ്ങനെയാണ് സ്കൂൾ പാഠപുസ്തകങ്ങൾ പഠിച്ചു തുടങ്ങിയെന്നാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ സ്കൂൾ ടെക്സ്റ്റൊക്കെ പഠിക്കുന്നതിന് മുമ്പായി ഞാൻ ആദ്യം ചെയ്തത് സ്റ്റാൻഡേർഡ് 5 മുതൽ 10 വരെയുള്ള ചാപ്റ്ററുകൾ മനഃപൂർവ്വം സമയം കണ്ടെത്തി വെറുതെ ഒന്ന് വായിച്ചു നോക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം ഇതൊന്ന് പരിചയപ്പെടണമല്ലോ. കാരണം ഞാൻ പഠിച്ചിരുന്ന സമയത്തെ ടെക്സ്റ്റും ചാപ്റ്ററും ഒന്നും അല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് പഠിക്കാനെടുക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ചെയ്ത പ്രവൃത്തി ഇതാണ്. സ്റ്റാൻഡേർഡ് 5 മുതൽ 10 വരെയുള്ള ചാപ്റ്ററുകൾ മനഃപൂർവ്വം സമയം കണ്ടെത്തി വെറുതെ ഒന്ന് വായിച്ചു നോക്കി, ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി മാത്രം. എന്നിട്ട് സ്റ്റാൻഡേർഡ് 5 മുതൽ പഠിക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. സ്റ്റാൻഡേർഡ് 5 മുതൽ 10 വരെ അങ്ങനെ താഴെ നിന്ന് മുകളിലേക്ക് പോകാനാണ്. അപ്പോൾ ഒരു കണ്ടിന്യൂറ്റി കിട്ടുമെന്ന് തോന്നി. അങ്ങനെ ഞാൻ സ്റ്റാൻഡേർഡ് 5-ലെ സോഷ്യൽ സയൻസിൻ്റെ ചാപ്റ്റർ 1 എടുത്ത് മനസ്സിരുത്തി നന്നായി വായിച്ചു, അതിനൊപ്പം പഠിച്ചു. പിന്നെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ്, ഒരു വിഷയം അതിൽ നമ്മൾ വായിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ ആലോചിച്ച് സമയമെടുത്ത് ക്വസ്റ്റ്യൻസ് ചിലതൊക്കെ ഉണ്ടാക്കി നോക്കി. അതിന് മുൻവർഷ ചോദ്യങ്ങൾ ഞാൻ വായിച്ച് മനസ്സിലാക്കിയത് എനിക്ക് ഒത്തിരി പ്രയോജനപ്പെട്ടു. എനിക്കറിയാവുന്ന പോലെ ക്വസ്റ്റ്യൻസൊക്കെ തയ്യാറാക്കിയതിന് ശേഷം ഞാൻ സ്റ്റാൻഡേർഡ് 5-ാം ക്ലാസ്സിലെ തന്നെ ബേസിക് സയൻസിലെ ചാപ്റ്റർ 1 എടുത്ത് സെയിം പ്രവൃത്തി റിപ്പീറ്റ് ചെയ്തു. അതായത് ബേസിക് സയൻസ് ചാപ്റ്റർ 1 എടുത്ത് വായിച്ചു നോക്കി, അതിനൊപ്പം ക്വസ്റ്റ്യൻസ് തയ്യാറാക്കാൻ പറ്റുമോ എന്ന് നോക്കി, അങ്ങനെ ചെയ്തു. എന്നിട്ട് അങ്ങനെ അപ്പോൾ ഞാൻ സ്റ്റാൻഡേർഡ് 5-ലെ SS chapter 1, BS chapter 1 അത് പാരലായിട്ട് അങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. അടുത്ത ഒരു ഇതെടുത്തപ്പോൾ SS-ലെ ചാപ്റ്റർ 2 എടുത്തു, അത് ഇതേ പ്രവൃത്തി തന്നെ ആവർത്തിച്ചു. എന്നിട്ട് BS-ലെ ചാപ്റ്റർ 2 എടുത്തു. അപ്പം ഞാൻ ഈ സയൻസും അതേപോലെ സോഷ്യൽ സയൻസും പാരലായിട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇച്ചിരി സമയമെടുക്കുന്ന പ്രവൃത്തിയാണത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ പരീക്ഷ ചിലപ്പോൾ 6 മാസമേ സമയം കിട്ടത്തുള്ളെങ്കിൽ ഇത്രയും ഇതായിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. എങ്കിലും ഞാൻ പറയുന്നത് നമ്മളൊന്ന് മെനക്കെടണം. നമ്മൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 2 മണിക്കൂറാണ് പഠിക്കുന്നതെങ്കിൽ നമ്മളുടെ പഠനത്തിൻ്റെ ടൈം കൂട്ടിക്കൊണ്ട് വരണം. 2 എന്നുള്ളത് 3ഉം 4ഉം 5ഉം 6ഉം ഒക്കെ ആയി പരീക്ഷ എടുക്കുന്ന സമയം മാക്സിമം ഒരു 6 തൊട്ട് 8 മണി വരെ, 8 മണിക്കൂറെങ്കിലും വരെയൊക്കെ ആ പരീക്ഷ എടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം നമ്മളെ സംബന്ധിച്ചറിയാം LD കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ജോലി കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം, ലിസ്റ്റിൽ വരിക എന്നുള്ളതൊന്നും അല്ല. അപ്പോൾ ജോലി കിട്ടണമെങ്കിൽ അതേപോലെ ഇത്തവണ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ പഠിച്ചെങ്കിലേ നമുക്കതിലേക്ക് വരാൻ പറ്റും. അപ്പോൾ ഞാൻ പഠിച്ച രീതിയിലേക്ക് വരാം. അങ്ങനെ ഞാൻ SS-ൻ്റെ ഒരു ചാപ്റ്റർ ഒരു ദിവസം പഠിക്കാനെടുക്കുന്നു, അതിൻ്റെ പിറ്റേ ദിവസം BS-ൻ്റെ ഒരു ചാപ്റ്റർ എടുക്കുന്നു, മൂന്നാമത്തെ ദിവസം ഈ SS-ൻ്റെയും BS-ൻ്റെയും കൂടെ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്ത് വയ്ക്കുന്നു, നാലാമത്തെ ദിവസം അടുത്ത ചാപ്റ്റർ എടുക്കുന്നു SS-ൻ്റെ, അഞ്ചാമത്തെ ദിവസം BS-ൻ്റെ അടുത്ത ചാപ്റ്റർ, ആറാമത്തെ ദിവസം ആ 4ഉം 5ഉം ദിവസം എടുത്ത ചാപ്റ്ററുകൾ കംപ്ലീറ്റ് ചെയ്യും, not complete ചെയ്യുന്നു. അങ്ങനെയാണ് ഞാനത് പഠിച്ച് തുടങ്ങിയത്. പക്ഷേ നിങ്ങൾക്കിവിടെ അത്രത്തോളം ടൈം എടുക്കാൻ സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുമാത്രമല്ല, ഇന്നെന്ന് പറഞ്ഞാൽ ഒത്തിരി ഈ സ്കൂൾ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിക്കൊണ്ടുള്ള പബ്ലിക്കേഷൻസ് ഒത്തിരി പുസ്തകങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ 5ാം ക്ലാസ്സിലെ SS chapter 1 പഠിക്കാനെടുക്കുമ്പോൾ അതിൻ്റെ തന്നെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയത് കിട്ടുമല്ലോ. ഇപ്പം ടാലൻ്റ് ആണെങ്കിലും ലക്ഷ്യമാണെങ്കിലും മറ്റ് പബ്ലിഷേഴ്സ് ആണെങ്കിലും അവരുടെ പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങളൊരു ചാപ്റ്റർ പഠിക്കാനെടുക്കുമ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഏതെങ്കിലും റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അത് നോക്കി നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിച്ചു പോകാൻ പറ്റും. അപ്പോൾ പക്ഷേ എന്നിരുന്നാലും ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു പുസ്തകത്തിലെ ഉദാഹരണത്തിന് ഇപ്പോൾ രാജാറാം മോഹൻ റോയിയെക്കുറിച്ച് നമ്മളൊരു ചാപ്റ്ററിൽ പഠിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ രാജാറാം മോഹൻ റോയിയെക്കുറിച്ച് ഒരു 8 പോയിൻറ്റ് ആ പുസ്തകത്തിൽ പറയുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആ 8 പോയിൻറ്റും കൃത്യമായിട്ട് രാജാറാം മോഹൻ റോയിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഈ 8 പോയിൻറ്റ് ഏതൊക്കെ രീതിയിൽ മാറ്റിയും മറിച്ചും ശരിയാണോ ശരിയല്ലേ എന്നുള്ള രീതിയിലൊക്കെ എങ്ങനെ മാറ്റിയും മറിച്ചും ചോദിച്ചാലും നമുക്കാ വായിച്ചതിനെക്കുറിച്ച് കൃത്യമായ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെ തിരിച്ചും മറിച്ചും ചോദിച്ചാലും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം നമ്മൾ ഈ പറയുന്ന ഒരു 5ാം ക്ലാസ്സിലെ ഒരു പുസ്തകം തന്നിട്ട് 5 പേരോട് ഞാൻ പറയുകയാണ് അതിൽ നിന്നും നിങ്ങൾ ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി തരണം എന്ന് പറയുകയാണെങ്കിൽ ഒരു ചാപ്റ്ററിനെ സംബന്ധിച്ച് ഈ 5 പേരും തയ്യാറാക്കുന്ന ക്വസ്റ്റ്യൻസ് 5 തരത്തിലായിരിക്കും. അതിൽ കുറേയൊക്കെ സാമ്യം കാണും, കുറേ വ്യത്യാസം കാണും. എങ്കിലും ഈ 5 പേർക്കും അവർക്ക് ക്വസ്റ്റ്യൻ എന്ന് തോന്നുന്നതായിരിക്കും ആ ചാപ്റ്ററിനെ ബേസ് ചെയ്ത് അവർ ക്വസ്റ്റ്യനായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുക. ഈ സെയിം കേസ് തന്നെയാണ് പബ്ലിഷേഴ്സിൻ്റെ കാര്യത്തിലും വരുന്നത്. ഏത് പബ്ലിഷേഴ്സ് ആണെങ്കിലും അവർ എഫർട്ട് എടുത്തിട്ട് അവരുടെ അവർക്ക് ക്വസ്റ്റ്യൻ എന്ന് തോന്നുന്നതായിരിക്കും ഓരോ ചാപ്റ്ററിൻ്റെയും ക്വസ്റ്റ്യനായിട്ട് അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ എല്ലാ പബ്ലിഷേഴ്സിൻ്റെയും പുസ്തകങ്ങൾ മേടിച്ചിട്ട് അതിലെ ഇവർ ഓരോ ചാപ്റ്ററിനെയും ബേസ് ചെയ്തിട്ട് അവർ തയ്യാറാക്കിയിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ അതിൽ സാമ്യവും കാണും, വ്യത്യാസവും കാണും. ഞാൻ പറഞ്ഞു വരുന്നത് ഇവരെല്ലാം ബേസ് ചെയ്യുന്നത് ആ സ്കൂൾ ടെക്സ്റ്റിനെയാണല്ലോ. അപ്പോൾ നമ്മൾ പഠിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ നമ്മളും അതേ സ്കൂൾ ടെക്സ്റ്റിലെ ഏതെങ്കിലും ഒരു ചാപ്റ്റർ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ചാപ്റ്ററിനെ സംബന്ധിച്ച് ക്വസ്റ്റ്യൻസ് ഏത് രീതിയിൽ വന്നാലും നമുക്ക് എഴുതാൻ പറ്റും. അത് മറ്റൊരു ഉദാഹരണത്തിൽ പറയാനാണെങ്കിൽ, നമ്മൾക്ക് നേരിട്ടറിയാവുന്ന ഒരു വിഷയം, ആ വിഷയത്തെക്കുറിച്ച് ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നമ്മൾക്ക് നേരിട്ടറിയാവുന്ന വിഷയമായതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായ മറുപടി കൊടുക്കാൻ പറ്റും. എന്നാൽ നമുക്ക് കേട്ടറിവുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നമുക്കത്ര ഫുൾ കോൺഫിഡൻസിൽ പറയാൻ പറ്റില്ല. കാരണം നമുക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ അതിനെക്കുറിച്ച്. ഈ ഒരു സെയിം മെൻറ്റാലിറ്റിയാണ് പുസ്തകം നമ്മൾ പഠിച്ചിട്ട് നമ്മളോട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്നതും പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത് മറ്റാരോ തയ്യാറാക്കിയ ക്വസ്റ്റ്യൻസിലൂടെ നമ്മൾ പഠിച്ചിട്ട് അതിന് റിപ്ലൈ കൊടുക്കുന്നതും ഇത് സെയിം മെൻറ്റാലിറ്റി തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ കഴിവതും ഒരു ടെക്സ്റ്റ് നിങ്ങൾ സമയം കണ്ടെത്തി, ഞാൻ പറയുന്നു ഈ LDയുടെ കോർ ഏരിയ എന്ന് പറയുന്നത് തന്നെ സ്കൂൾ ടെക്സ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സ്കൂൾ ടെക്സ്റ്റ് സംഘടിപ്പിക്കുകയോ നെറ്റിൽ നിന്ന് പ്രിൻ്റ് എടുക്കുകയോ നിങ്ങൾ സ്കൂൾ ടെക്സ്റ്റ് വായിച്ചിരിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് വേണം നിങ്ങൾ റാങ്ക് ഫയലിനെ ആശ്രയിക്കാൻ. അന്നേരം കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. റാങ്ക് ഫയൽ മേടിക്കണം എന്നല്ല, നിങ്ങൾ പുസ്തകം ആദ്യം വായിച്ചതിന് ശേഷം റാങ്ക് ഫയലിനെ ആശ്രയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്നിട്ട് ഞാൻ ഈ ക്വസ്റ്റ്യൻ ഓരോ ചാപ്റ്ററുകളും പഠിക്കുന്നതിനോടൊപ്പം നമുക്കിപ്പോൾ എല്ലാ ചാപ്റ്ററും നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ലല്ലോ. അപ്പം നമുക്കങ്ങനെ സംശയമുള്ള ചാപ്റ്ററുകൾ ആ ചാപ്റ്റർ വെച്ചിട്ട് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് പല യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോ കണ്ട് മനസ്സിലാക്കാറുണ്ട്. ഉദാഹരണത്തിന് സ്റ്റാൻഡേർഡ് 8 ചാപ്റ്റർ 3 എനിക്കറിയത്തില്ലെങ്കിൽ സ്റ്റാൻഡേർഡ് 8 ചാപ്റ്റർ 3 എന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കുമ്പോൾ മലയാളം ക്ലാസ് എന്ന് അടിച്ചു, PSC Malayalam class എന്ന് അടിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ക്ലാസ് വരും. അപ്പം നമ്മൾ അത് കണ്ട് നമ്മൾ ക്ലിയർ ചെയ്തിട്ട് കൂടെയാണ് ഞാൻ അത് പഠിച്ച് മനസ്സിലാക്കി പോയത്. അതേപോലെ ടെലഗ്രാം ചാനലുകളിൽ ഈ SCERT നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തു നോക്കും. പിന്നെ മുൻവർഷ ചോദ്യങ്ങൾ, അത് മസ്റ്റായിട്ട് ചെയ്യണം. നമ്മൾ ഈ സ്കൂൾ സിലബസ് കഴിയുന്ന ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഓരോ മുൻവർഷ ചോദ്യങ്ങളും എടുത്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഏകദേശം ഒരു 5-ാം ക്ലാസ് പോലെ 8ാം ക്ലാസ് അല്ലെങ്കിൽ 9ാം ക്ലാസ് വരെ വരുമ്പോൾ തന്നെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുമ്പം നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. കാരണം നമ്മൾ സ്കൂൾ ടെക്സ്റ്റിൽ പഠിച്ച കാര്യങ്ങൾ ഇതിനകത്ത് വരുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷവും തോന്നും. അങ്ങനെ നമ്മൾ ആദ്യം 5 തൊട്ട് 10 വരെ നമ്മളിത് പഠിച്ച് മാറ്റുക. അതിനുശേഷം പിന്നീട് ഇത് ഒന്നുകൂടെ നമ്മൾ റിവിഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിന്നീട് നമ്മൾ ആദ്യത്തെ പ്രാവശ്യം മാത്രം 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ ഫുള്ള് പഠിച്ചു വന്നാൽ മതി. പിന്നീട് ഈ ഫുള്ള് ചാപ്റ്ററും പഠിക്കേണ്ടി വരത്തില്ല. കാരണം 5 തൊട്ട് 10 വരെ നമ്മൾ പഠിച്ചു വരുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാം ഇതിലേതൊക്കെ ചാപ്റ്ററുകളാണ് വേണ്ടത്. ഒഴിവാക്കേണ്ട ചാപ്റ്ററുകൾ കുറേ ഉണ്ട് 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പോൾ ആ ചാപ്റ്ററുകളൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നീട് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ സിലബസിൽ ഇപ്പോൾ ഉദാഹരണത്തിന് കേരള ചരിത്രം എന്ന് പറയുന്നൊരു ടോപ്പിക്കുണ്ട് സിലബസിൽ. അപ്പോൾ കേരള ചരിത്രം എന്ന് പറയുന്നതിൽ ശരിക്കും പറഞ്ഞാൽ അതിലെ ഏഴാം ക്ലാസ്സിലെ SSൻ്റെ ഒരു ചാപ്റ്റർ, എട്ടാമത്തെ ചാപ്റ്ററുണ്ട്, ഒരു നവകേരളം പടുത്തുയർത്തുന്നതിനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആ ചാപ്റ്റർ, അപ്പോൾ അത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ചാപ്റ്ററാണ്. അതുപോലെ തന്നെ 10ാം സ്റ്റാൻഡേർഡിൽ കേരളം ആധുനികതയിലേക്ക് എന്നൊരു ചാപ്റ്ററുണ്ട്, അതും ഈ കേരള ചരിത്രത്തിൽ വരുന്നതാണ്. അപ്പോൾ അതായത് ഞാൻ പറഞ്ഞു വരുന്നത് LDയുടെ സിലബസിലെ ഒരു സിലബസിലുള്ളതാണ് കേരള ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്ക്. ഈ കേരള ചരിത്രത്തിൽ 7ാം ക്ലാസ്സിലെ ചാപ്റ്റർ വരുന്നുണ്ട്, 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ വരുന്നുണ്ട്, 7ാം ക്ലാസ്സിലെ തന്നെ കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്നൊരു ചാപ്റ്റർ വരുന്നുണ്ട്. അപ്പം നമുക്കിത് മനസ്സിലാകുന്നത് നമ്മൾ ആദ്യം 5 തൊട്ട് 10 വരെ കൃത്യമായി പഠിച്ചു പോയതുകൊണ്ടാണ് കേരള ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഏതൊക്കെ സ്റ്റാൻഡേർഡിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്റർ വരാം എന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് നമുക്കപ്പോൾ നമ്മുടെ സ്കൂൾ സിലബസിനെ കുറിച്ച് കൃത്യമായ ധാരണ കിട്ടും. അങ്ങനെ നിങ്ങൾ മൂന്നാമത്തെ വട്ടം സ്കൂൾ ടെക്സ്റ്റ് പഠിക്കാനെടുക്കുമ്പോൾ സിലബസിൽ നിന്നും വേണം ടെക്സ്റ്റിലേക്ക് പോകാൻ. അതായത് 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ പഠിച്ചു. അതിനുശേഷം നമ്മൾ പിന്നീട് നമ്മൾ പഠിക്കാനെടുക്കുമ്പോൾ ഇപ്പോൾ കേരള ചരിത്രമാണ് നമുക്ക് പഠിക്കേണ്ടതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചാപ്റ്ററുകൾ ഏതൊക്കെ സ്റ്റാൻഡേർഡിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ച് അങ്ങനെ വേണം പഠിച്ചു പോകാൻ. അപ്പം നമുക്ക് സമയം കുറച്ചുകൂടെ ലാഭമാണ്, ആവശ്യമില്ലാത്ത ചാപ്റ്റർ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയായിരുന്നു ശരിക്കും ഞാൻ ഈ SCERT text മനസ്സിലാക്കി വെച്ചത്. എനിക്കിപ്പോൾ ഏകദേശം നമുക്കിപ്പോൾ ഒരു ടെക്സ്റ്റിൽ ഓരോ ചാപ്റ്ററുകൾ എവിടെയൊക്കെ ഉണ്ട് എന്നൊരു ധാരണയുണ്ട്, ഏതൊക്കെ പോർഷൻ എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെന്നും ധാരണയുണ്ട്. അപ്പോൾ ഞാൻ ഇനി പറയുന്നത് ശ്രദ്ധിച്ചേക്കെ. ഇനിയാണ് നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്കിനിയിപ്പോൾ ഒരു 6 മാസം കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അഥവാ 6 മാസം കിട്ടിയില്ലെങ്കിലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ സ്കൂൾ സിലബസിനെ കുറിച്ച് നമ്മളൊന്ന് പരിചയപ്പെട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ ഒന്ന് ഓടിച്ച് വായിച്ച് നോക്കാനുള്ള ടൈം കിട്ടിയെന്ന് വരില്ല. എങ്കിലും നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യം 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള പുസ്തകങ്ങൾ ഇപ്പോൾ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി തന്നെ നിങ്ങൾ പഠിക്കുക. ഇപ്പോൾ തിങ്കളാഴ്ച SSൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററും BSൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററും നമ്മൾ പഠിക്കും. അതേപോലെ ചൊവ്വാഴ്ച, ഇങ്ങനെ നിങ്ങൾ ഓരോ ദിവസവും പ്ലാൻ ചെയ്ത് കൃത്യമായി ഇതിന് സമയം മാറ്റി വയ്ക്കുക. ഞാൻ ഇപ്പോഴും പറയുന്നു, LDC syllabus അല്ലെങ്കിൽ PSC പരീക്ഷയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ഈ SCERT syllabus ആയിരിക്കും. അതുകൊണ്ട് അതിന് പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം. ഇതിനും പ്രീവിയസ് ക്വസ്റ്റ്യനും കറണ്ട് അഫയേഴ്സിനും നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ സ്കൂൾ ടെക്സ്റ്റിന് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്. ഓരോ ദിവസവും നിങ്ങൾ ആദ്യം തന്നെ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഇന്ന് തന്നെ ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. എന്നിട്ട് നാളെ നിങ്ങൾ ആദ്യം 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ ആദ്യം പഠിച്ച് മാറാനേ ഞാൻ പറയത്തുള്ളൂ. അതിന് ശേഷം വേണം നിങ്ങൾ സിലബസിലൂടെ സ്റ്റാൻഡേർഡിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ അങ്ങനെ പഠിക്കുക. അതിനുശേഷം ഇത് നിങ്ങൾ പഠിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, നിങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് 2021 തൊട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ 2023 ക്വസ്റ്റ്യൻസ് നമുക്ക് അവൈലബിൾ ആണ്.
സോഷ്യൽ മീഡിയയിൽ. ആ ക്വസ്റ്റ്യൻസ് 2023-ലെ ക്വസ്റ്റ്യൻസ് മെയിൻസ് പരീക്ഷകളുടെ 10th level mains പരീക്ഷകളുടെ ക്വസ്റ്റ്യൻസ് കണ്ടുപിടിച്ച് നിങ്ങൾ കൃത്യമായിട്ട് അത് വർക്കൗട്ട് ചെയ്യണം. അതിനോടൊപ്പം ഈ സ്കൂൾ ടെക്സ്റ്റുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. പിന്നെ യൂട്യൂബ്, ടെലഗ്രാം ഇതിൻ്റെ സാധ്യതകളൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഏറ്റവും പ്രധാനമായി വേണ്ടത് സോഷ്യൽ സയൻസ് BS. ഇത് സ്റ്റാൻഡേർഡ് 5 മുതൽ 10 വരെ എന്ന ഓർഡറിൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ടൈം ടേബിൾ കൃത്യമായിട്ട് സെറ്റ് ചെയ്യുക. ഒരു മണിക്കൂർ നിർബന്ധമായി മാറ്റിവെച്ച് ഇതിന് വേണ്ടിയിട്ട് മെനക്കെടുക. ഇപ്രാവശ്യം നിങ്ങളെടുക്കുന്ന ഈ ഒരു മെനക്കേട് അല്ലെങ്കിൽ ഒരു ഹാർഡ് വർക്ക് തുടർന്ന് വരാൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഗുണം ചെയ്യും. അപ്പോൾ ഓൾ the best.